മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ മർദ്ദിച്ച പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ഇടുക്കിയിൽ ഒറ്റയാൾ സമരം. മനുഷ്യാവകാശ പ്രവർത്തകനായ കെ എൻ തങ്കപ്പൻ ആചാര്യാണ് ശാന്തൻപാറയിൽ വേറിട്ട സമരം നടത്തിയത്.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും നിരവധി സമരങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശാന്തമ്പാറ സ്വദേശിയായ കെ എൻ തങ്കപ്പൻ ആചാരി. മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ച സംഭവത്തിലും വേറിട്ട ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഈ വയോധികൻ. റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ച പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക, ഇതിന് കൂട്ടുനിന്ന C C F, D F O, D Y S P എന്നിവരെ പരസ്യവിചാരണ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. ശാന്തമ്പാറ ടൗണിന്റെ മധ്യത്തിൽ പ്ലക്കാർഡും കയ്യിലേന്തി നിന്നുകൊണ്ടാണ് ഒറ്റയാൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അന്യായമായി തടങ്കലിൽ വെച്ച് മർദ്ദിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ അത് കഠിനമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ ഉദ്യോഗസ്ഥരെ ഡിസ്മിസ് ചെയ്യുക, അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്.
പ്രായത്തെയും പ്രായാധിക്യ രോഗത്തെയും അവഗണിച്ചുകൊണ്ടാണ് ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഈ വയോധികൻ പറയുന്നത്. Kerala Vision News, Idukki.